നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
2021 മുതൽ താനൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ജലജീവൻ പദ്ധതിയിൽ റീസ്റ്റോറേഷൻ തുക വകയിരുത്താതെ പദ്ധതിയുണ്ടാക്കിയ MLA യും വാട്ടർ അതോറിറ്റിയുമാണ് അരീക്കാട് തലപ്പറമ്പ് അയ്യായ റോഡിന്റെയും മറ്റു ഗ്രാമീണ റോഡുകളുടെയും ദുരവസ്ഥയ്ക്ക് ഉത്തരവാദിയെന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM ഷാഫിയും UDF നേതാക്കളും പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദീർഘവീക്ഷണമില്ലാതെ പദ്ധതിക്ക് ആവശ്യമായ മാച്ചിംഗ് ഗ്രാന്റ് യഥാസമയം അനുവദിക്കാതെ സർക്കാരും റീസ്റ്റോറേഷൻ തുക വകയിരുത്താതെ MLA യും നടപടിക്രമങ്ങൾ പാലിക്കാതെ തോന്നിയ പോലെ അനുമതി നൽകി ജനങ്ങളെ വർഷങ്ങളോളം പ്രയാസപ്പെടുത്തിയ ഗ്രാമപഞ്ചായത്തും ജാള്യത മറയ്ക്കാൻ ജില്ലാ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തി തടിയൂരാൻ ശ്രമിക്കുകയാണെന്ന് UDF നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വാട്ടർ അതോറിറ്റിയുടെ റീസ്റ്റോറേഷൻ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ മാത്രമേ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയ 40 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് എടുക്കാൻ കഴിയുകയുള്ളൂവെന്നും വാട്ടർ അതോറിറ്റിയുടെ റീസ്റ്റോറേഷൻ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ മാത്രമേ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയ 40 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂവെന്നും രേഖാമൂലം പഞ്ചായത്ത് AE മറുപടി നൽകിയിട്ടുള്ളതിനാൽ മറ്റ് പ്രചരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഗ്രാമപഞ്ചായത്തിന്റെയും CPMന്റെയും ഒളിച്ചോട്ടമാണെന്നും UDF നേതാക്കൾ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പിന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ തെയ്യമ്പാടി കുഞ്ഞിപ്പ, UDFന്റെ നേതാക്കളായിട്ടുള്ള KV Moideenkutty, പ്രിയപ്പെട്ട റസാക്ക്, പിന്നെ MM കാസിം, നമ്മുടെ മജീദാജി, പ്രിയപ്പെട്ട KV കാളി. ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താനുണ്ടായ കാരണം, കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും CPMന്റെ നേതാക്കളും ഒരു പത്രസമ്മേളനം നടത്തി അരീക്കാട് റോഡ് പിന്നെ പ്രവൃത്തി നീണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും UDF നേതാക്കളും അവിടുത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നു എന്ന ഒരു പത്രസമ്മേളനം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുത എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തം ജനപ്രതിനിധി എന്നുള്ള നിലക്കും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന UDFന്റെ നേതാക്കന്മാർക്കും ബാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഒരു പത്രസമ്മേളനം ഇങ്ങനെ വിളിക്കാനുണ്ടായ കാരണം. ഈ അരീക്കാട് റോഡിന്റെ ദുരവസ്ഥക്ക് സത്യത്തിൽ ഉത്തരവാദി റീസ്റ്റോറേഷൻ തുകക്ക് ഫണ്ട് വെക്കാതെ പദ്ധതി ഉണ്ടാക്കിയ നിയോജകമണ്ഡലം MLA യും വാട്ടർ അതോറിറ്റിയുമാണ്. മറ്റൊരു ഉത്തരവാദി റീസ്റ്റോറേഷൻ ഫണ്ട് അതിനകത്ത് ഇല്ല എന്ന് മനസ്സിലായിട്ടും താനാളൂർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പരിധിയിലെ റോഡുകൾ മുഴുവനും വെട്ടിപ്പൊളിക്കാൻ അനുമതി കൊടുത്തു എന്നുള്ളതുമാണ്.
അപ്പോൾ പദ്ധതിയിൽ ആവശ്യമായിട്ടുള്ള ഫണ്ട് വെക്കാത്ത MLA യും വാട്ടർ അതോറിറ്റിയും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു കൂടിയാലോചന നടത്താത്ത ഗ്രാമപഞ്ചായത്തുമാണ് ഇന്നത്തെ ജനങ്ങളുടെ ദുരവസ്ഥക്ക് ഉത്തരവാദിത്തമുള്ളത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ തെയ്യമ്പാടി കുഞ്ഞിപ്പ, UDF നേതാക്കളായ K V Moideenkutty, Kallikkal Razak, K V Khalid, M M Khasi, V Majeed Haji എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.